വൈകുന്നേരം കയറി എടുക്കും.
അങ്ങനെ വെക്കും.
പിന്നെ രാവിലെയും എടുക്കും.
ഇത് പണ്ടത്തെ മീരന്റെ പവറാണിത് അല്ലേ?
പിന്നെ അപ്പോൾ
അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ Meera വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നമ്മളെ ഉമ്മർക്ക് അവിടെ ഉണ്ട്. പേര് ഞാൻ മറന്നിട്ടില്ല.
ഉമ്മർക്കൻ്റെ ആ
ആ, അപ്പോൾ നമ്മൾ Meera ഇവിടെ ഉണ്ട്. മീരനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം.
ഇത് വളരെ നല്ല സാധനമാണ്.
ആ
പിന്നെ നമ്മളുടെ നമുക്ക് ചുമ ഉണ്ടായാൽ കുടിച്ചാൽ ചുമ മാറും.
ആ ആ
പിന്നെ മധുരത്തിന്, ഷുഗറിന്, പ്രഷർ ഇതെല്ലാം നല്ലതാണ്. പിന്നെ വയറ്റിന് നമുക്ക് പോകുന്നില്ല, അപ്പോൾ വയറൊന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ വയർ ക്ലിയർ ആകും.
ഇതിൽ മായൊന്നുമില്ലല്ലോ?
അല്ല അല്ല അല്ല, ഇതിനൊരു കാക്കും മായം ചേർക്കാൻ പറ്റില്ലല്ലോ.
മായ ആ, ഡയറക്റ്റ് തെങ്ങിന്ന് എടുക്കുന്ന സാധനം.
നേരിട്ട് എടുക്കുന്നത്, അന്ന് മായം ചേർക്കാൻ പറ്റില്ല. അങ്ങനെ മായം ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കളർ രസം കൊണ്ട് മാറി വരും.
അതെ. ആ, അല്ല, ഇത് 2 ദിവസം വെച്ചാൽ കള്ളാവും അല്ലേ?
അത് 2 ദിവസങ്ങളല്ലേ. ഇതിപ്പോൾ രാവിലെ എടുത്തല്ലേ?
ആ, ഇത് നിങ്ങളെന്ന് വാങ്ങി.
ഇത് എവിടെ നിന്ന് എടുത്തേ? നമ്മളെവിടുന്നാ ഇപ്പോൾ എടുത്തേ?
ആ ആ, ഞാൻ വേറെ ആളെ പറഞ്ഞു.
അത് ശരി. ആ അത് ശരി ശരി.
ആ
അപ്പോൾ ഇത് നാളെ രാവിലെ ആകുമ്പോൾ കള്ളായി മാറും.
ആ, രാവിലെ കുടിക്കുന്ന
ആ, നാളെ രാവിലെ 24 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അത് കള്ളായി മാറും.
കള്ളായി മാറും.
ആ, പിന്നെ അത് കുടിക്കാൻ പറ്റില്ല. പിന്നെ അത് നമുക്ക് മുസ്ലിമിൻ്റെ ഹറാമാണ്, ഹിന്ദുവിന് ഹലാലാണ്.
അല്ല അല്ല അല്ല. അപ്പോൾ ഇതാണ് Meera. ഓക്കെ, അപ്പോൾ നമ്മളെ ഉമ്മർ, ആ നമുക്ക് ഉമ്മർഖാൻ്റെ Meera ഉണ്ടാക്കുന്ന സ്ഥലം കാണാം.
ആ പോയിട്ട് പറഞ്ഞ
ഇതിപ്പോ നാട്ടിൽ നിന്ന് ചെത്തുകള്ളിന്റെ ചെത്തനല്ലേ നാട്ടിൽ പറയുന്നത്? ഇതിന്
നാട്ടിൽ, നിങ്ങളുടെ നാട്ടിലാ അവിടെയാ?
ആ ആ,
ഇത് Meera ആണെന്ന് പറയും. നമ്മളെ ഇവിടെ Meera എന്ന് പറയും, നിങ്ങൾ അവിടെ കള്ളെന്ന് പറയും.
Meera കള്ള് കള്ളല്ല കേട്ടോ, ശരിക്കും നല്ല മധുരമുള്ള സാധനമാണ്. പിന്നെ
ഒരാളെ വന്നെടുത്തോ
ഇതാണ് ഉള്ളിലുണ്ടോ?
മീന
അല്ല, വേറെന്താ ഇനി ഇതിന്റെ ഉള്ളിൽ കാണാൻ?
വേറെ എന്തുണ്ടാവാം ഇവിടെ? ഒന്നുമില്ലല്ലോ.
ഇതാണ് ഇങ്ങനെ കോഴിക്കുട്ടികളുണ്ട്. നമ്മൾ ഇന്നലെ വന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ പശുണ്ട്. തുമ്മർഖാൻ്റെ സാമ്രാജ്യമാണ്. ഇതാണ് Meera. ഞാൻ ചെത്തിയെടുക്കും.
ഡോക്ടർ വരാം.
അപ്പോൾ രണ്ട് കുപ്പിയുണ്ട്. ഒക്കെ നമ്മളെ നാട്ടുകാരനാണ്. കുറേ ആളുകൾ വാങ്ങിയിട്ടുണ്ട്
അവർ വന്നാൽ രാവിലെ വൈകുന്നേരം കൊടുക്കും.
ഈ Meera. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇവിടെ ഇതിൽ കെട്ടിയിട്ടുണ്ട്. ഇതിലെടുക്കുന്ന രീതിയും കാര്യങ്ങളും നമ്മളെ ഉമ്മർക്ക് ഇപ്പോൾ പറഞ്ഞുതരും.
ഇതാണ് അത് അങ്ങോട്ട് പടിഞ്ഞാറ് ഇതൊന്ന് ഉണ്ടാക്കിയത്, ഇപ്പോൾ ഉണ്ടാക്കിയ.
ആ.
അപ്പോൾ ഉണ്ടാക്കി അതിൻ്റെ തപ്പ് വാച്ച കൊണ്ട് അതിൻ്റെ ചുറ്റ് കാണുന്നില്ല.
ഇനിയിങ്ങനെ അത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫില്ലാവും.
ആ
രാത്രി അത് ഫില്ലാവോ വൈകുന്നേരം ആകുമ്പോൾ?
ആ വൈകുന്നേരം വയ്ക്കും, എല്ലാവർക്കും അത് എലിയും എടുക്കുന്നുണ്ടല്ലേ, എലി എടുക്കാൻ വേണ്ടിക്ക് എടുത്തേ.
ആ.
അത് കാണുന്നില്ലേ, പോലെ കൂന്തോല കൊണ്ട് ചുറ്റിയതാണ്.
അതെങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയോ? ഇതിന്റെ പരിപാടി എങ്ങനെയാണ്?
അത് അത് അങ്ങനെ ചുറ്റിയിട്ട് അല്ലെങ്കിൽ Meera നമുക്ക് എടുക്കാൻ പറ്റില്ല. Meera ഈ അകത്തിലേക്ക് പോയി ഈ വലിയ ഭയങ്കര ചീത്ത ചീഞ്ഞ ചുവയും ഉണ്ടാകും.
സ്മെല്ല്.
അതുണ്ടാകാൻ വേണ്ടിക്കാണ് മധുരം Meera എടുക്കാൻ വേണ്ടിക്കാണ് ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എന്താ അത് ഇപ്പം നമ്മൾ മധുര Meera എടുക്കുന്നത് കാണുന്നുണ്ടല്ലോ.
അതെ അതെ, കാണുന്നുണ്ട്.
ആ ആ ശരി.
അങ്ങനെ അങ്ങനെ ഒരു രാത്രി ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ വെക്കും.
ആ ഒരു ദിവസം വൈകുന്നേരം കയറി എടുക്കും, പിന്നെ രാവിലെയും എടുക്കും.
അങ്ങനെ വെക്കും, രാവിലെ എടുക്കും.
രണ്ട് നേരവും എടുക്കണം Meera.
ആ, ഒരു ദിവസം ഒരു ഇതിമെന്ന് ഒരു തെങ്ങുമെന്ന് ഒന്നാ കിട്ടുക 1 ലിറ്റർ.
ഒരു തെങ്ങിൽ നിന്ന് ഒരു ലിറ്റർ അന്ന് കിട്ടുക. കൂടുതലായിട്ട് കിട്ടിയാൽ ഒരു 2 ലിറ്റർ കിട്ടും, അതിൽ കൂടുതൽ കിട്ടില്ല.
ഒരു കിട്ടൂല.
ഇവിടെ തെങ്ങിന് ശക്തി കുറവാണ്, ടൈറ്റ് കുറവാണ്, ഭയങ്കര ചൂടാണല്ലോ.
അതെ അതെ. ആ, നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
ആരവായി ഞാനാ?
ആ,
എനിക്കിപ്പോൾ എത്ര വയസ്സ് തോന്നിക്കുന്നു നിങ്ങൾ?
ഒരു 60.
60 60 70 വയസ്സായി.
60. 70?
ഓ എന്താ പറയാ.
70 വയസ്സായി.
പിന്നെ ഇപ്പോൾ ഞാൻ 14-ാമത്തെ വയസ്സിലാണ് ഈ പ്രവർത്തനം കയറിയത്.
ഫിറ്റാണ് കണ്ടോ, ഫിറ്റാണ്. ഒന്ന് ബോഡി പിടിച്ചാണി, ബോഡി പിടിക്ക്.
കൂടിയാ?
ആ കണ്ടോ, ഫിറ്റാണ്, കലർപ്പില്ലാത്ത ശരീരമാണ്.
ആ
നമ്മളതൊക്കെ ഫുള്ള് ബ്രോസ്റ്റും ചിക്കനും.
ആ
ഇത് പണ്ടത്തെ മീരന്റെ പവറാണിത് അല്ലേ?
ആ പിന്നെ അപ്പോൾ അത് 14-ാം വയസ്സിലാണ് ഞാൻ ഈ പ്രവർത്തനത്തിലേക്ക് കയറിയത്. 14-ാമത്തെ വയസ്സിൽ.
14-ാമത്തെ വയസ്സിൽ ഇവിടെ ദ്വീപിൽ എത്ര ആദ്യം തന്നെ ജനിച്ചു വളർന്ന ദ്വീപിൽ തന്നെയാണ്.
ഓ അതെ, ഇവിടെ തന്നെയാണ്.
നിങ്ങളുടെ പാരൻസൊക്കെ, നിങ്ങളുടെ അച്ഛനും ഉപ്പ ഉമ്മ ഒക്കെ?
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അവർ മരണപ്പെട്ട് കഴിഞ്ഞു പോയി.
ആ
പിന്നെ അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ അവർ കൊപ്പര ഉണ്ടാക്കും, തേങ്ങ, അപ്പ അച്ഛൻ ഇങ്ങനെ തേങ്ങ പറക്കി തെങ്ങ് കയറിയിട്ട് മീരാവൊക്കെ എടുത്തിട്ട് പിന്നെ തേങ്ങ ഒക്കെ പറിക്കും, പിന്നെ കൊപ്പര ഉണ്ടാക്കും.
ആ. അവര് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വന്നു കൂടിയതാണല്ലേ ഇവിടെ?
അല്ല അല്ല അല്ല, അവർ ഇവിടെ ഈ ദ്വീപിൽ തന്നെ ജനിച്ചവരാണ്.
ആ, അതിന്റെ മുന്നത്തെ ജനറേഷനൊക്കെ അവിടുന്ന് വന്നല്ലേ, നമ്മളെ കേരളത്തിൽ നിന്ന് വന്ന.
ആദ്യം കേരളത്തിൽ നിന്ന് വന്നാണ്. അത് ഒരുപാട് വർഷങ്ങളായില്ലേ, 100-100 വയസ്സായി വർഷങ്ങളായില്ലേ.
നിങ്ങൾ ചെറുപ്പം മുതലേ എവിടെയാണ്? നിങ്ങൾ ചെറുപ്പം മുതലേ എവിടെയാണ്?
എവിടെ?
നിങ്ങൾ ചെറുപ്പം കുട്ടിക്കാലം മുതലേ ഇവിടെ വളർന്നതാണ്.
അവിടെ നിന്ന് വളർന്നു.
ഓക്കെ. ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ?
ആ
ഇവിടെയും കടല്, ഇവിടെയും കടല്, ഇതിന്റെ രണ്ടിൻ്റെയും നടുവിലാണ് ഈ ഒരു സ്ഥലം ഉള്ളത്.
അതും കണ്ടത്.
അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പൊ മഴ വരുന്ന സമയത്ത്, മഴ വരുന്ന സമയത്ത് വെള്ളം കൂടുമോ?
ആ അല്ല, കൂടും.
കൂടും. കടല് ഇങ്ങോട്ട് കയറില്ല.
കടൽ കയറില്ല, കയറില്ല.
ഈ 70 വർഷത്തിനിടയിൽ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ല.
അത് കയറുന്ന ഒരു സമയമുണ്ട്. നമ്മൾ ഈ തുലാവർഷം എന്ന് പറഞ്ഞ വർഷമുണ്ട്. അപ്പോൾ തുലാവർഷത്തിൽ അവിടെ പടിഞ്ഞാറ് കിഴക്ക് വശത്തിൽ നിന്ന് കാറ്റടിക്കും. ആ കാറ്റിൽ ഭയങ്കര വെള്ളം കോപ്പിക്കും. വെള്ളം കോപ്പിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ് വെള്ളം കയറും. അങ്ങനെ ഇങ്ങനെ ഒന്നും പോകില്ല വെള്ളം കയറി.
കുറച്ച്
അവിടെ കുറച്ച് കയറിയിട്ട് അവിടെ അങ്ങനെ തന്നെ ചോർന്നു പോകും. പിന്നെ ഈ പടിഞ്ഞാറ് വശത്ത് ഈ വർഷം ഇപ്പോൾ പറഞ്ഞ May, June, July, August മാസങ്ങൾ ഈ പടിഞ്ഞാറ് വശത്തു നിന്നാണ് വരിക ഈ കാലാവസ്ഥ. അപ്പോൾ അവിടെയും കുറേ കൂടുതൽ വെള്ളം ഉണ്ടായാൽ വെള്ളം പൊങ്ങി വരും. അപ്പോൾ കയറും, അത് കുറഞ്ഞ് കയറി ഇങ്ങോട്ടൊന്നും കയറി അങ്ങനെ ഒന്നും വെള്ളം ഇവിടെ കെട്ടി നിൽക്കില്ല.
കെട്ടിക്കൂല.
ഇല്ലേ? അത് പിന്നെ വലിയ മഴയൊക്കെ പെയ്തിട്ട് പിന്നെ കൊടുങ്കാറ്റ് പോലത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഞങ്ങളും പോകും. പക്ഷേ ഞങ്ങൾക്കൊരു ചെറിയ ഭയമുണ്ട്. എന്ത്, ഞങ്ങൾ ഈ ചുറ്റി നാല് തരത്തിൽ ഞങ്ങൾ കടൽ, അതിൻ്റെ നടുവത്തെ ഒരു കൊച്ചു തുരുത്തി, അതിൽ ഇന്നോ നാളെയോ മറ്റന്നോ ഞങ്ങൾ എപ്പോഴാ
ഏയ്, അങ്ങനെ സംഭവിക്കൂല. ഇവിടെ ഉള്ള ആളുകൾ സ്നേഹമുള്ള ആളുകളാണ്, നല്ല ആളുകളാണ്.
അതല്ല, ആളൊക്കെ നല്ലതാണ്. എല്ലാവരും കള്ളമില്ല, കൊള്ളമില്ല, കൊള്ളയില്ല, കുലയില്ല, ചീനയില്ല, ഒന്നുമില്ല, എല്ലാം നല്ല സ്വതന്ത്രമാണ്.
അതെ അതെ അതെ.
ആരെയും പേടിക്കാനില്ല.
ഒരു മിനിറ്റ്. പിന്നെ ഇതോ, നിങ്ങൾക്ക് കേരളത്തിൽ വന്നിട്ടുണ്ടോ?
ആ, കേരളമുള്ളത് എത്ര നമ്മൾ ബാംഗ്ലൂരിലെ, ബാംഗ്ലൂർ മംഗലാപുരം, മംഗലാപുരത്തിൽ ഞങ്ങൾ പോകും.
കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ,
പിന്നെ നമ്മൾ കോഴിക്കോടില്ലേ, കോഴിക്കോട്ടിൽ ഞങ്ങൾ പോയി ഞങ്ങൾ ഈ ചക്കര, കൊപ്പര അതൊക്കെ കൊണ്ട് അവിടെ വിറ്റ് അവിടെ
അവിടെ വിറ്റും. ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ, ഇപ്പൊ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകും.
ഇപ്പോൾ വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ തീ ഓടിയാണല്ലോ, ഈ ഓടി കണ്ടിട്ടുണ്ട്, ഫോട്ടത്തിൽ കണ്ടിട്ടില്ലേ, ബുക്കിലൊക്കെ ഉണ്ട്.
ആ ആ ആ.
അതാണ് ആ ഓടിയിലാണ് ഞങ്ങൾ പോവുക ആദ്യം പോയിരുന്നത്.
ആദ്യം പോയിരുന്നത്. നിങ്ങൾ എത്ര വരെ പഠിച്ചു?
ആര്? ഞാനാ?
ആ,
ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ച് നാലാം ക്ലാസ് പഠിച്ചിട്ട് പിന്നെ നിർത്തി. അത് ഈ ജോലിക്ക് വേണ്ടി. അന്ന് ഭയങ്കര കഷ്ടപ്പാടാണ്.
ഈ ജോലിക്ക്. ആ
കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് തിന്നാനോ കുടിക്കാനോ വന്നെങ്കില്ല.
ഉം,
നമ്മൾ ഈ തേങ്ങാൻ്റെ തോടിയല്ലേ, തോടി നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉം.
ഈ തോടി ഞാൻ കാണിച്ചു തരാം വാ.
എത്ര മക്കളുണ്ട്?
എനിക്കോ?
ആ
എനിക്ക് 5 കുട്ടി ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ നാല് കുട്ടി മരിച്ച, ഒരു കുട്ടി മാത്രമേ ഉള്ളൂ.
ആ
ഈ തോടി പൊരുത്തിയിട്ട് തോടി വെള്ളത്തിൽ കൊണ്ട് ഇടും, ഒരു വർഷം ഇടും.
ആ ആ.
അതിട്ടിട്ട് ചകിരി ഉണ്ടാക്കും. ഈ ചകിരി, ഇത് ചകിരിയാണ്, ചകിരി.
ചകിരി ചകിരി. ആ, ചകിരി ചകിരി.
ചെവരി എന്ന് പറയും. ഈ ചെവരി കൊണ്ട് ഞങ്ങൾ എന്തൊരു കയറി ഇരിക്കും.
ഉം.
കയറ് കണ്ടില്ലേ?
ആ, കയറ്.
കയറ് കണ്ടില്ലേ? അത് കൊണ്ടുപോയി കച്ചേരി കൊടുക്കും.
ആ,
അവിടെ നിന്ന് കുറച്ച് അരി തരും നമുക്ക്.
അരി
അരി കിലോ കണക്കാക്കിയിട്ട് അവർ അരി തരും.
ആ,
അരി തന്നാൽ അത് കൊണ്ടുവന്നാണ് വീട്ടിൽ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. എപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്? വൈകുന്നേരം 5 മണി കഴിഞ്ഞിട്ടാണ് വരി തരിക. പിന്നെ അത് കൊണ്ടുവന്ന് പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ഒരു ഉണ്ടാക്കണ്ടേ, കളയണ്ടേ. അപ്പോൾ ഒരു രാത്രി 8 മണി 9 മണിയായപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞ് ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണ് കിട്ടുക, അരി ഭക്ഷണം കിട്ടുക.
പഴയ കാലത്ത്.
പഴയ കാലത്ത് ഞങ്ങളുടെ പ്രദേശയിൽ
ഇപ്പൊ ഹാപ്പിയല്ലേ?
ഇപ്പൊ ഹാപ്പിയല്ലേ?
ഇപ്പം അതൊന്നുമില്ല, ഇപ്പം നല്ല സുന്ദരമാണ്. നമ്മളെ പൈസ ഉണ്ട്.
അതെ അതെ അതെ.
ഹോട്ടലിൽ പോയാൽ മതി, നമുക്ക് ഭക്ഷണം കിട്ടി. നമ്മളെ വീട്ടിലാണെങ്കിൽ ഭക്ഷണം വേണ്ട, കുട്ടികൾക്ക് വേണ്ട.
അതെ.
അത്ര ഭക്ഷണമുണ്ട്.
ഹാപ്പിയാണ് അപ്പോൾ?
ഏ?
ഹാപ്പിയാണ്.
ആ, എല്ലാം അങ്ങനെയാണ് എല്ലാ സ്ഥലത്തേക്കും ഇപ്പോൾ എല്ലാം.
ഇപ്പൊ ഉമ്മർക്ക് താമസിക്കുന്നത് ഇവിടെയാണോ?
ഇല്ല, ഇവിടെ ഈ Meera എടുക്കാൻ വേണ്ടി വരുന്നത്.
ഇതൊക്കെ നിങ്ങളുടെ തോട്ടാണോ?
ഏ?
ഈ തോട്ടൊക്കെ നിങ്ങളുടെയാണോ?
നമ്മളെ അല്ല.
ലീസിന്.
വേറെ ആളെ തെറ്റ് നമ്മൾ അന്വേഷിച്ച് നമ്മൾ നോക്കി നടക്കുന്നത്.
നമ്മൾ നോക്കി നടത്തുന്നു.
വേറെ ആളെ നമ്മളെ അല്ല ഇത്.
ആ, ഇവിടൊക്കെ റിസോർട്ടിന് സാധ്യത.
നമ്മളെ സ്വന്തമില്ല. നമ്മളെ ചേട്ട, നമ്മളെ വേറെ അടുത്തുള്ള ബന്ധുവിനെ ഇത്ര മാത്രമേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ ഉമ്മർഖാന്റെ കഥകള്. അപ്പോൾ ഉമ്മർഖാനെ നമുക്ക്
അവിടെ വന്ന് നമ്മൾ പശുവിനൊക്കെ വളർത്തി, പശു കണ്ടില്ലേ?
അതെ.
ആട്, പശു അതെല്ലാം വളർത്തി ഇങ്ങനെ.
എല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് ഉമ്മർഖാന്റെ സാമ്രാജ്യം.
ആ, ഇങ്ങനെ എടുത്ത്
അപ്പോൾ നമുക്ക് പിന്നെ കാണാം.
എടുത്ത്.
സെറ്റ്.